പ്രീമിയം കളക്ഷൻ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് നമുക്ക് കണ്ടു നോക്കിയാലോ. ടോപ്പിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്കാണ്. താഴെയായിട്ട് ഒരു പാച്ച് വർക്ക് പോയിട്ടുണ്ട്. അതിൽ കുഞ്ഞ് സീക്വൻസ് ഡീറ്റെയിലിംഗ് അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പടി ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും അങ്ങനെ തന്നെ ലൈറ്റ് ആയിട്ടൊരു പടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് ഇല്ല. അല്ലാതെ തന്നെ നല്ല തിക്കായ മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ സീ ത്രൂ അല്ല. ഇതിൽ കുഞ്ഞു കുഞ്ഞു ബോക്സസ് ആണ് പോയിരിക്കുന്നത്. ലാവണ്ടർ ഷെയ്ഡും പിങ്കും റെഡും കൂടി മിക്സ് ആയി വരുന്ന ബോക്സസ് ആണ് ഇതിൽ പോയിരിക്കുന്നത്. ഇതിൽ ക്യാമറയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് ഇത് കാണാൻ, നേരിട്ട് കാണാനായിട്ട്. പാൻസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ മെറ്റീരിയലും അങ്ങനെയാണ്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്കിത് മെഷീൻ വാഷ് ചെയ്യാം, ഹാൻഡ് വാഷ് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. അത് പ്രോബ്ലം അല്ല. അപ്പൊ ഇങ്ങനെ പാൻസ് വന്നിട്ട് ഇങ്ങനെയാണ്. വൺ സൈഡിൽ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ലോങ് ദുപ്പട്ടയാണ് ഇതിൽ പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ദുപ്പട്ട കാണാനായിട്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഈ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് സെവൻ സെവൻറ്റി ഫൈവ് ആണ്. Large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.